സെക്രട്ടേറിയറ്റിലെ ജോലിത്തിരക്കൊഴിയുമ്പോൾ കെ എസ് മനോജ് കുമാറിന്റെ മനസ്സ് നൃത്തമാടാൻ തുടങ്ങും. അന്നേരം തൃശൂർ താലൂക്ക് ഓഫീസിലെ ക്ലർക്കായ ഭാര്യ നിഷയുടെ ഉള്ളിലും ചിലങ്ക കിലുങ്ങുന്നുണ്ടാകും. അവധി ദിവസങ്ങളിൽ അമ്പലമുറ്റങ്ങളിൽ അവർ ഒന്നിച്ച് നൃത്തമാടും. അച്ഛനും അമ്മയും നിറഞ്ഞാടുമ്പോൾ വേദിക്ക് മുന്നിൽ മകളുണ്ടാകും, ഒന്നര വയസ്സുകാരി വർദ്ധിനി പത്മ. രണ്ടുപേരും ബാല്യത്തിലും കൗമാരത്തിലും നൃത്തം പഠിച്ചിട്ടില്ല. ജീവിത പ്രാരാബ്ദങ്ങളായിരുന്നു കൂട്ട്. vadakkanchery വ്യാസ കോളേജിൽ പഠിക്കുമ്പോൾ എൻ എസ് എസ് ക്യാമ്പിലാണ് മനോജ് വെറുതെ ചുവട് വെക്കുന്നത്. എല്ലാവർക്കും അതിഷ്ടമായി. നൃത്തം പഠിക്കണമെന്ന് നിർബന്ധിച്ചു. സാഗര സംഗമത്തിലെ കമലഹാസന്റെ നൃത്തം ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന മനോജ് സഹകരണ ബാങ്കിൽ ജോലി കിട്ടിയതോടെ നൃത്തം പഠിക്കാൻ തുടങ്ങി. പഠനവും തുടർന്നു. വിവാഹശേഷം നൃത്തവേദികളിൽ സജീവമായി. ഭാര്യയ്ക്കും നൃത്തത്തോട് ഏറെ ഇഷ്ടം. ഒൻപത് വർഷം മുൻപ് ഭാര്യയും നൃത്തം പഠിച്ച് അരങ്ങേറി. ക്ഷേത്ര കമ്മിറ്റികൾ പ്രതിഫലമൊന്നും തന്നില്ലെങ്കിലും നല്ല സദസ്സാണെങ്കിൽ ഈ ദമ്പതികളെത്തും. അങ്ങനെ നൂറോളം വേദികൾ. M Com, B Ed, SET എല്ലാം ഉയർന്ന മാർക്കോടെയാണ് മനോജ് വിജയിച്ചത്. സോഷ്യൽ സ്റ്റഡീസ് എഡ്യൂക്കേഷൻ അടക്കം മൂന്ന് ബിരുദാനന്തര ബിരുദം. നിലവിൽ സ്ത്രീ ജെൻഡർ സ്റ്റഡീസിൽ പി ജി വിദ്യാർത്ഥിയുമാണ്. അമച്വർ നാടകത്തിൽ രംഗചേതനയുടെ കോഴ്സ് പൂർത്തിയാക്കി. കർണാടക സംഗീതോത്സവ വേദികളിൽ പത്തു വർഷത്തിലേറെയായി പാടുന്നുണ്ട്. Live stock inspector, higher secondary അധ്യാപക വൃത്തിയടക്കം ഏഴ് ജോലി കിട്ടി. പക്ഷെ സെക്രട്ടേറിയറ്റിലെ ജോലിയായിരുന്നു പ്രിയം. പൊതുഭരണ വകുപ്പിൽ സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റാണിപ്പോൾ. ജെൻഡർ വിദ്യാഭ്യാസത്തിൽ ക്ലാസുകളും എടുക്കുന്നുണ്ട്. പി ജിയും ബി എഡും സെറ്റും പാസ്സായ ശേഷം ഭാര്യയ്ക്കും പത്ത് സർക്കാർ ജോലി കിട്ടിയിരുന്നു. വിദ്യാഭ്യാസ കാലത്ത് സാമ്പത്തിക പ്രയാസങ്ങൾ ഏറെയുണ്ടായിരുന്നു. ശാരീരിക പ്രശ്നങ്ങൾ മനോജിനെ അലട്ടിയിരുന്നു. വിവാഹശേഷം പതിനാല് വർഷം കഴിഞ്ഞാണ് ഇവർക്ക് കുഞ്ഞുണ്ടായത്. മൂന്ന് തവണ ഭാര്യയ്ക്ക് അബോർഷൻ ഉണ്ടായി. തുടർച്ചയായ ചികിത്സകളും രോഗാവസ്ഥകളുമെല്ലാം നൃത്തത്തിന്റെ ആവേശത്തിൽ മറഞ്ഞു. എല്ലാം മറന്ന് പരിശീലനവും അവതരണങ്ങളും തുടർന്നു. തൃശൂർ പേരമംഗലത്താണ് താമസം. ജീവിതം തന്നെ കലയാണ്. സ്വാർത്ഥമല്ലാത്ത മനസ്സ് സൃഷ്ടിക്കാൻ കലകൾക്ക് കഴിയും. എല്ലാ വേദനകളും ഇല്ലാതാക്കും. വ്യക്തിക്കും സമൂഹത്തിനും ഉണർവ് നൽകും. ഉദാഹരണം ഞങ്ങൾ തന്നെ, manoj kumar പറഞ്ഞു.
എൻ്റെ പേര് manoj kumar, ഇത് വൈഫ് നിഷ, മകള് വർദ്ധിനി പത്മ. ഞങ്ങളിപ്പോൾ നൃത്തത്തിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇരുപത് വർഷത്തിന് മേലെയായിട്ട് ഞാൻ വേദികൾ നൃത്തം ചെയ്യുന്നുണ്ട്. നൃത്തത്തിൽ വരാനുണ്ടായൊരു സാഹചര്യം എന്ന് വെച്ചാൽ, അതിനു മുമ്പായിട്ട് ഞങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലാണ്. വൈഫ് റവന്യൂ വകുപ്പിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞാനാണ് നൃത്തത്തിലേക്ക് വന്നത്. എൻ്റെ ഒരു ഡിഗ്രി സമയമൊക്കെ കഴിഞ്ഞ് ഒരിക്കലും ഒരു നൃത്തമായിട്ട് ബന്ധപ്പെട്ട ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നില്ല.
താല്പര്യം വരുന്നത് എൻ എസ് എസ് ക്യാമ്പുകളിൽ പങ്കെടുത്ത് അങ്ങനെ കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്ത സമയത്താണ് ഡാൻസിനോടൊരു ചെറിയ താല്പര്യമെങ്കിലും വരുന്നത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ഒരു ജോലിക്കൊക്കെ ശ്രമിച്ചു. ഒരു താൽക്കാലിക ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ ഒരു വരുമാനം വന്നപ്പോൾ എന്തെങ്കിലും ഒരു കല പഠിക്കാമെന്ന് ആലോചിച്ചു. അങ്ങനെയാണ് പിന്നെ ഡാൻസിലേക്ക് വരുന്നത്. പക്ഷെ പഠിക്കുമ്പോഴും ആദ്യം വലിയ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ പഠിച്ചു തുടങ്ങിയപ്പോൾ അതിനോടൊരു ഇൻട്രസ്റ്റ് വന്നു. ആദ്യം മെയ് വഴങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഭരതനാട്യം അരങ്ങേറി. ഭരതനാട്യം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അരങ്ങേറി അങ്ങനെ പ്രോഗ്രാംസ് ചെയ്യാൻ തുടങ്ങി. പിന്നീട് വിവാഹം കഴിഞ്ഞ്, അപ്പോൾ ആ വിവാഹത്തോടു കൂടി ഞാനതൊക്കെ നിർത്തിയതായിരുന്നു. വിവാഹം കഴിഞ്ഞപ്പോഴാണ് വൈഫിനും വീട്ടുകാർക്കൊക്കെ ഡാൻസിനോട് ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് മനസ്സിലാവുന്നത്. അത് പിന്നെ വൈഫിനൊരു ജോലി കിട്ടുന്നതായപ്പോൾ വൈഫിനോട് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ പഠിച്ചോളാൻ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് പുള്ളിക്കാരി ഡാൻസിലേക്ക് വരുന്നത്. അതുവരെ എൻ്റെ പ്രോഗ്രാമിനെല്ലാം വരുമ്പോൾ പുള്ളിക്കാരിയാണ് എൻ്റെ കോസ്റ്റ്യൂമറും എൻ്റെ എല്ലാ സ്റ്റേജ് മാനേജരും ഡ്രൈവർ കം ഫോട്ടോഗ്രാഫർ വരെ വൈഫാണ്. അപ്പോൾ വൈഫിന് ഈ ഫീൽഡ് കണ്ട് കണ്ട് നല്ല പരിചയം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ പുള്ളിക്കാരി അതിനകത്തോട്ട് വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പുള്ളിക്കാരി പഠിക്കാൻ തുടങ്ങി.